ഇന്നിപ്പോ തൗറാത്ത് മൂസാ നബി അലൈഹിസ്സലാമിലേക്ക് നൽകി, ഇഞ്ചീൽ ഈസാ നബി അലൈഹിസ്സലാമിന് നൽകി എന്നൊക്കെ ഖുർആൻ അംഗീകരിക്കുന്ന, വിശ്വസിക്കുന്ന നമ്മൾ പറയുന്നതല്ലാതെ അങ്ങനെ നേരിട്ട് നൽകിയ ഒരു വേദം കാണാനില്ല, കേൾക്കാനില്ല എന്ന സ്ഥിതി വിശേഷമാണ്. ഹിന്ദു വേദങ്ങളാവട്ടെ ഇന്ന നബിക്ക് നൽകപ്പെട്ടതാണ് എന്ന് പറയാൻ പറ്റുന്ന ഒരു സ്ഥിതിയിലല്ല ഉള്ളതെന്ന് നമുക്കറിയാം. അയ്യായിരം കൊല്ലത്തെ പാരമ്പര്യമുള്ള നമ്മുടെ നാട്ടിലെ ഭാരതീയ ജനതയ്ക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു നബിയെയും അയച്ചിട്ടില്ലെന്ന് പറയാൻ കഴിയില്ല. ഒരു മുർസലിനെയും അള്ളാഹു സുബ്ഹാനഹു വ തആല അയച്ചിട്ടില്ലെന്ന് പറയാൻ കഴിയില്ല. വഇൻ ഉമ്മത്തിൻ ഇല്ലാ ഖലാ ഫിഹാ നദീർ. താക്കീതുകാരായ അമ്പിയാക്കന്മാരെ, മുർസലീങ്ങളെ അയക്കാത്ത ഒരു സമൂഹവും ഇവിടെ കടന്നുപോയിട്ടില്ലെന്ന് ഖുർആൻ പറയുന്നുണ്ടെങ്കിൽ, എല്ലാ ഉമ്മത്തിനും അങ്ങനെ താക്കീതുകാരും മുർസലീങ്ങളും വന്നിട്ടുണ്ടെങ്കിൽ, ഇത്രയും വർഷത്തെ പാരമ്പര്യമുള്ള ഭാരതീയ സംസ്കാരത്തിനകത്തും ഒരുപാട് മുസ്ലിങ്ങൾ വന്നു പോയിട്ടുണ്ടാകണം. ഒരുപാട് വഹ്യുകൾ നൽകപ്പെട്ട ദിവ്യജ്ഞാനമുള്ള ഒരുപാട് അമ്പിയാക്കന്മാരും ഉണ്ടായിരിക്കണം. പക്ഷേ ഇന്നവനാണ് ആ നബി എന്നോ ഇന്നവനാണ് ആ റസൂലെന്നോ തിട്ടമായി ഉറപ്പിച്ചു പറയാൻ പറ്റാത്ത വിധം ചരിത്രം തമസ്കരിക്കപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഇന്ത്യ രാജ്യത്ത് പ്രസിദ്ധമായ ഹിന്ദു മതത്തിന്റെ വേദങ്ങളെ സംബന്ധിച്ച് നമുക്ക് അള്ളാഹു ഇറക്കിയ വേദങ്ങളാണ് എന്ന് പറയാൻ കഴിയില്ലെങ്കിലും വേദപണ്ഡിതന്മാരും വേദജ്ഞാനികളും മഹർഷിമാരും എഴുതിയിട്ടുള്ളതാണ് അവ എന്ന് വിശ്വസിക്കാൻ പറ്റുന്ന തരത്തിൽ പഞ്ചേന്ദ്രിയങ്ങൾക്ക് അപ്പുറമുള്ള ഒരറിവിന്റെ സ്രോതസ്സിൽ നിന്ന് അവതരിപ്പിക്കപ്പെട്ട അറിവുകളും ജ്ഞാനങ്ങളും ധാരാളം അവയിലുണ്ട് എന്ന് മനസ്സിലാകത്തക്ക രീതിയിലുള്ള ശേഷിപ്പുകളൊക്കെ ശേഷിച്ചിരിക്കുന്ന വേദങ്ങളിലുമുണ്ട് എന്നത് വളരെ പരമാർത്ഥമാണ്. അതുണ്ടാകണമല്ലോ. അത് അള്ളാഹുവിന്റെ റസൂലിന്റെ ആഗമനത്തിന്റെ മുന്നോടിയായി അള്ളാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ചിട്ടുള്ള ഒന്നാണ്. ആ സംവിധാനത്തിന്റെ ഭാഗമായി ഏത് സമൂഹത്തിൽ മുർസലീങ്ങളും അമ്പിയാക്കന്മാരും കഴിഞ്ഞുപോയിട്ടുണ്ടെങ്കിൽ അമ്പിയാക്കന്മാർക്ക് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനം അവർ പങ്കുവച്ചിട്ടുള്ള ആളുകൾക്കിടയിലും മുർസലീങ്ങളെ അയക്കപ്പെട്ടിട്ടുള്ള വിഭാഗത്തിലേക്ക് അവർ നൽകിയിട്ടുള്ള ദിവ്യ സന്ദേശങ്ങളുടെ അടിസ്ഥാനത്തിലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചുള്ള സുവിശേഷങ്ങൾ നിലനിൽക്കണം.